ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. പലവിധമായ വേലിക്കെട്ടുകൾ നിലവിലുള്ള കാലമാണ്. ഇത്തിരി ദൂരവുമുണ്ട്. സ്വദേശത്തിൻ്റെ അതിരുവിട്ട് വിജാതീയ പ്രദേശങ്ങളിലേക്ക് പോകാൻ അനുവാദമില്ലാത്ത കാലമാണ്. പിന്നെയും ഒരുപാട് അരുതുകളുണ്ട്. എങ്കിലും ഒരു തര ബന്ധവും പറയാനില്ലാത്തവരുടെ വേദനയ്ക്ക് അറുതി വരുത്താനുള്ള അജണ്ടയുമായി സോർ സീദോൻ പ്രദേശത്തെത്തിയ കർത്താവിൻ്റെ മുമ്പിൽ എല്ലാ മരുന്നുകളെയും ഔഷധങ്ങളെയും തോൽപ്പിക്കുന്ന രോഗമുള്ള തൻ്റെ കുട്ടിയുടെ രോഗ ദുഃഖ ദുരിതങ്ങൾക്ക് അവസാനം വരുത്തുവാൻ അപേക്ഷയുമായി നമസ്കരിച്ച് നിന്ന അമ്മയോട് കാണിച്ച കരുണയുടെ കഥയാണ് ഈ വേദഭാഗം. അല്ലെങ്കിലും വീട് പോറ്റാനും കുട്ടികളെ വളർത്തിയെടുക്കാനും മരുന്ന് വാങ്ങാനും വേണ്ടി മല്ലിടുന്ന അമ്മമാരോട് ഇത്തിരി കരുണ കാണിക്കേണ്ടുന്നത് ഇന്നിൻ്റെയും അനിവാര്യത തന്നെ. യേശു അവിടം വിട്ട് സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി. വാക്യം 21. സമ്മർദ്ദങ്ങളുള്ള സകലരെയും തേടിയെത്തുന്ന കർത്താവിനെ ധ്യാനിക്കുകയാണ്. യേശുവിന് സോർ സീദോൻ പ്രദേശങ്ങളിലേക്ക് പ്രവേശിക്കേണ്ട യാതൊരു അത്യാവശ്യ കാരണങ്ങളും ഇല്ലായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ അവിടെ യേശു കർത്താവിൻ്റെ സാന്നിധ്യം അത്യാവശ്യമുള്ള കനാന്യക്കാരിയായ ഒരു അമ്മയുണ്ട് എന്നതാണ് കാര്യം. ആ അമ്മയ്ക്ക് യേശുവിൻ്റെ ഇടത്തേക്ക് വരാൻ കഴിയില്ല. കാരണം നിലനിൽക്കുന്ന സാഹചര്യം അങ്ങനെയാണ്. യേശുവിൻ്റെ സാഹചര്യവും അങ്ങനെ തന്നെ. എങ്കിലും കർത്താവിന് സ്വർഗത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് സഞ്ചരിച്ചേ പറ്റൂ. സ്വർഗത്തിൻ്റെ പദ്ധതിയാണ് ആ കുട്ടിയുടെ വീണ്ടെടുപ്പും സൗഖ്യവും. സ്വർഗത്തിന് ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കാൻ ശരീരം ആവശ്യമാണ്. അതാണ് യേശു. സകലരുടെയും വീണ്ടെടുപ്പ് പദ്ധതിയിട്ടിരിക്കുന്ന സ്വർഗത്തിന് ഒരുപാട് ഇനിയും ചെയ്തെടുക്കാനുണ്ട്. ആ സ്വർഗീയമായ ബോധ്യമാണ് കർത്താവിനെ സോർ സീദോൻ പ്രദേശങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നതാണ് വസ്തുത. ആ ദേശത്ത് നിന്നൊരു കനാന്യ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ, എൻ്റെ മകൾക്ക് ഭൂതോപദ്രവം കഠിനമായിരിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു.
അവൻ അവളോട് ഒരു വാക്കും ഉത്തരം പറഞ്ഞില്ല. അവൻ്റെ ശിഷ്യന്മാർ അടുത്തു വന്ന്, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചു കൊണ്ടുവരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. വാക്യം 22, 23. എങ്ങനെയും പറഞ്ഞയക്കാനുള്ളതല്ല, കൃത്യമായ ഇടപെടലാണ് അനിവാര്യം എന്നുള്ളതാണ്. ആ അമ്മ ഒരു കനാന്യ സ്ത്രീയാണ്. മാത്രമല്ല, നിലവിളിച്ചുകൊണ്ടാണ് നിൽപ്പ്. അതെല്ലാം ശിഷ്യർക്ക് അരോചകമായി തോന്നിയിട്ടുണ്ടാവാം. അവർ പറയുന്നത് എങ്ങനെയെങ്കിലും അവളെ അങ്ങ് പറഞ്ഞയക്കണമേ എന്നാണ്. പക്ഷേ യേശുവിന് അതൊരു അവസരമാണ്, അവളുടെ ധാരണകൾ അറിയാൻ, അവളുടെ വിശ്വാസത്തിൻ്റെ ആഴം അറിയാൻ, അവളുടെ ബോധ്യ തലങ്ങളെപ്പറ്റി മനസ്സിലാക്കാൻ, അവളുടെ നിലപാടുകൾ ഒക്കെ ഗ്രഹിക്കാനുള്ള രംഗമായി അത് മാറ്റുകയാണ്. ഒരുപക്ഷെ തൻ്റെ ആലയിൽ ഇസ്രയേൽ ജനത്തിലെ കാണാതെ പോയ ആടുകളെ കൂടാതെ വേറെയും ആടുകൾ ഉണ്ടെന്ന ബോധ്യമായിരിക്കണം കനാന്യ സ്ത്രീയെ ശിഷ്യർ പറഞ്ഞതുപോലെ എങ്ങനെയും പറഞ്ഞയക്കുകയല്ല, പിന്നെയോ അവളുടെ ജീവിത പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്നതിന് കർത്താവിനെ നിർബന്ധിക്കുന്നത്. എങ്ങനെയെങ്കിലും പറഞ്ഞയക്കാനും ഒഴിവാക്കാനും ആർക്കും പറ്റും. പക്ഷേ സുന്ദരമായും ഹൃദ്യമായും ഇടപെടൽ നടത്താനാണ് പിതാവായ ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്നത് ദൈവപുത്രൻ്റെ ഇടപെടലിലൂടെ നാം തിരിച്ചറിയേണ്ടതുണ്ട് എന്നുള്ളതാണ്. അവനോ മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്നുത്തരം പറഞ്ഞു. അതിന് അവൾ, അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. വാക്യം 26, 27, 28. സൗഖ്യാനുഭവത്തിലേക്ക് നയിച്ച ഉത്കൃഷ്ടമായ ഉത്തരം എന്ന് ഈ വാക്യങ്ങളെ മുൻനിർത്തി ധ്യാനിക്കുകയാണ്. അല്ലെങ്കിലും ആ അമ്മ ഒരതിശയമായി മാറുകയാണ്. യേശുവിൻ്റെ ആദ്യത്തെ മൗനവും പിന്നെ പറഞ്ഞ വാക്കുകൾക്ക് ചെറുതായിട്ടെങ്കിലും അവഗണനയുടെ രുചിയും മണവും ഒക്കെ ഉണ്ടായിരുന്നു.
വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടി ഇട്ടിട്ട് പോകാമായിരുന്നു. പക്ഷേ ആ അമ്മയുടെ ക്ഷമാപൂർവമുള്ള നിൽപ്പും നീതിപൂർവമായ ആവശ്യവും ഒടുവിലെ ആ അമ്മയുടെ ഉത്കൃഷ്ടമായ ആ ഉത്തരവും കൂടെ കേട്ടപ്പോൾ അവളുടെ ഇഷ്ടത്തിന് നിന്നുകൊടുക്കുന്ന യേശു കർത്താവിനെയാണ് അവസാന വരികളിൽ നാം വായിച്ച് അവസാനിപ്പിക്കുന്നത്. അല്ലെങ്കിലും ഇത്തിരി ക്ഷമയോടെ പിടിച്ചു നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾക്ക് ഉത്കൃഷ്ടമായ ഉത്തരം കൊടുക്കാൻ ഇടയായാൽ ഉറപ്പായും നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും എന്നതാണ് ഈ വേദഭാഗത്തിൻ്റെ സൗന്ദര്യം. നോക്കുക, അമ്മ ആവശ്യം ഉന്നയിച്ച നേരത്തിനും അവസാനം ഉത്തരം കിട്ടിയ നേരത്തിനും ഇടയിലെ ഇടവേള വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. തൻ്റെ ആവശ്യത്തെ യേശു നിരസിക്കുകയാണല്ലോ എന്ന് തോന്നിപ്പോയ സമയം ഇടവേളയിലുണ്ടായിരുന്നു. തൻ്റെ കുട്ടിയേക്കാൾ പട്ടിക്കുട്ടിക്ക് സ്ഥാനമുണ്ടല്ലോ എന്ന തോന്നലും ഉണ്ടായി ആ ഇടവേളയിൽ. പക്ഷേ ഇടവേളയിൽ ഇട്ടിട്ട് പോകാതെ നിന്നവൾക്ക് ദൈവം നൽകിയ സമ്മാനം അവളുടെ തന്നെ ഇഷ്ടപ്രാപ്തിയുടേതാണ്. ഇടവേളയിൽ പിടിച്ചു നിൽക്കാൻ ഇത്തിരി പാടാണ്. പക്ഷേ ഒരിക്കലും ഇട്ടിട്ട് പോകരുത്. ദൈവം നമ്മുടെ കാര്യത്തിലും ഇടപെടുക തന്നെ ചെയ്യും. കാരണം സകലരുടെയും വീണ്ടെടുപ്പ് അവൻ്റെ അജണ്ട ആണ്. ആമേൻ.